നമസ്കാരം. പണ്ട് ഇന്ത്യ എന്ന നമ്മുടെ രാജ്യം ആയുധങ്ങൾക്കും മറ്റുമായി മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്നു അല്ലേ? പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. നമ്മളെ ലോകം തന്നെ മാനിക്കാൻ തുടങ്ങി. നോക്കൂ, യുദ്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തീർപ്പ് കൽപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് ലോകരാഷ്ട്രങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ചില സുഡാപ്പികൾ മാത്രം ഇവിടെ അലമുറയിടുന്നത് ഒഴിച്ചാൽ പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ കുതിക്കുകയാണ് നമ്മുടെ രാജ്യം. സത്യത്തിൽ ആ ഭയം നമ്മുടെ ശത്രു രാജ്യങ്ങൾക്കുമുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ അലമുറയിടാൻ ആളെ നിയോഗിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ആളുകൾ, അവരുടേതായ ആളുകൾ നമ്മുടെ നാട്ടിൽ കിടന്ന് വിലപിക്കുന്നത്. ഭരിക്കുന്ന പാർട്ടിയോടുള്ള നീരസം കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ കാണാതെ പോകുകയും ചെയ്യരുത്. ഒരുപക്ഷെ ഇപ്പോൾ ഇന്ത്യയുടെ വളർച്ച കണ്ണിൽ പിടിക്കാത്തത് ഇവിടുത്തെ ഈ ലോക്കൽ സുഡാപ്പികൾക്ക് മാത്രമാകും. രണ്ട് കാര്യങ്ങൾ പറയാം. ഇന്ത്യ ഇത്തവണ കഴിഞ്ഞുപോയ 3 മാസങ്ങൾക്ക് മുമ്പ് കയറ്റി അയച്ചത് 900 കോടിയുടെ ആയുധങ്ങളാണ്. അതെ, കണ്ണ് തള്ളണ്ട, അങ്ങനെയൊക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ഭരണവിരുദ്ധത മാത്രം തലയിൽ ചുമന്നാൽ ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ സ്ഫോടക വസ്തുക്കളുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നാഗ്പൂരിൽ നിർമ്മിക്കുന്ന വെടിമരുന്നുകൾക്കും ബോംബുകൾക്കും ഗ്രനേഡുകൾക്കുമൊക്കെ ആവശ്യക്കാരേറുകയാണ്. നാഗ്പൂരിലെ സ്ഫോടക വസ്തു നിർമ്മാണ യൂണിറ്റുകൾ തയ്യാറാക്കുന്ന വെടിക്കോപ്പുകൾക്കായി കാത്തുനിൽക്കുന്നത് ലോകരാജ്യങ്ങൾ തന്നെ. ബൾഗേറിയ, സ്പെയിൻ, ജർമ്മനി, ദക്ഷിണാഫ്രിക്ക, വിയറ്റ്നാം, പോളണ്ട്, ബ്രസീൽ, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളിലേക്കാണ് നാഗ്പൂരിൽ നിന്നും പ്രധാനമായും സ്ഫോടക വസ്തുക്കൾ കയറ്റി അയക്കുന്നത്. 3 മാസത്തിനുള്ളിൽ 900 കോടിയുടെ ആയുധങ്ങളാണ് നാഗ്പൂർ കമ്പനികൾ കയറ്റി അയച്ചത്. 3000 കോടി രൂപയുടെ ആയുധങ്ങൾക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പുരോഗമിക്കുകയും ചെയ്യുന്നു. 155 mm കാലിബർ ഷെല്ലുകൾ, 40 mm ഷോൾഡർ റോക്കറ്റുകൾ, ഹവിറ്റ്സർ എന്നിവയ്ക്ക് ഉയർന്ന ഡിമാൻഡുണ്ടെന്നാണ് നാഗ്പൂരിലെ കമ്പനികൾ വ്യക്തമാക്കുന്നത്. ലിസ്റ്റഡ് കമ്പനികൾ ഇടത്തരം അനുബന്ധ യൂണിറ്റുകൾ മുതൽ പുതുതായി രൂപീകരിച്ച പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വരെ ഓർഡറുകളുടെ പെരുമഴ. സർക്കാർ അനുമതിയോടെ തന്നെയാണ് വിൽപ്പന. ചില രാജ്യങ്ങളിലേക്ക് കയറ്റുമതി നിരോധിച്ചിരിക്കുകയാണെന്നും കമ്പനി അധികൃതർ പറയുന്നുണ്ട്. ഇന്ത്യൻ പ്രതിരോധ വ്യവസായം യുദ്ധത്തിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ആയുധ നിർമ്മാതാക്കൾ പറയുന്നു. ഈ വർഷം മുതലാണ് നാഗ്പൂരിൽ നിന്നുള്ള കയറ്റുമതി പട്ടികയിൽ ബോംബുകളും ഗ്രനേഡുകളും സ്ഥാനം പിടിച്ചത്. ഏപ്രിൽ മുതൽ ജൂൺ വരെ നാഗ്പൂരിൽ നിന്ന് 770 കോടി രൂപയുടെ ബോംബുകൾ കയറ്റുമതി ചെയ്തു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ചന്ദ്രാപൂരിൽ നിന്ന് 458 കോടി രൂപയുടെ ബോംബുകളാണ് അയച്ചത്. ഈ വർഷം ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കയറ്റുമതി മൂല്യം ജില്ലയിൽ 171 കോടി രൂപയാണ്.
യന്ത്ര ഇന്ത്യ ലിമിറ്റഡ് എന്ന YIL 3 വർഷം മുമ്പ് അംബജാരിയിൽ സ്ഥാപിച്ച പൊതുമേഖലാ സ്ഥാപനമാണ് ഷെല്ലുകൾ നിർമ്മിക്കുന്നത്. വെടിമരുന്ന് പോലുള്ള ഷെല്ലുകൾക്കും റോക്കറ്റുകൾക്കും പുറമെ നാഗ്പൂർ കമ്പനികൾ നൽകുന്ന ഉയർന്ന അസംസ്കൃത വസ്തുക്കൾക്കും ആഗോളതലത്തിൽ വലിയ ഡിമാൻഡുണ്ട്. ലോകത്തിന്റെ ഡ്രോൺ ഹബ്ബായി മാറാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നതെന്ന് പോലും ഒരു വേളയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുകയും ചെയ്തത് ഈ അടുത്താണ്. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പുരോഗതിക്കും ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായുള്ള മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്കും മുതൽക്കൂട്ടാകും. ഇന്ത്യയെ ലോകത്തിന്റെ ഡ്രോൺ ഹബ്ബാക്കി മാറ്റാൻ സർക്കാർ നിരവധി സംരംഭങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. സർട്ടിഫിക്കേഷൻ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തി റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കൂടാതെ IDEX, ADITI എന്നീ സ്കീമുകളുടെ സഹായത്തോടെയുള്ള കണ്ടെത്തലുകൾക്ക് പ്രതിഫലവും സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡ്രോണുകളും പുത്തൻ സാങ്കേതിക വിദ്യകളും യുദ്ധരീതികളിലും തന്ത്രങ്ങളിലും വിപ്ലവകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. കര, ജലം, വായു എന്നീ 3 തലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പരമ്പരാഗത യുദ്ധരീതി തന്നെ മാറിയിരിക്കുകയാണ്. ഇവിടേക്ക് സാങ്കേതിക വിദ്യയും ഡ്രോണുകളുടെ കണ്ടുപിടുത്തവും കടന്നു വന്നതോടെ പ്രതിരോധ മേഖല അനുദിനം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഇതിനോടകം തന്നെ 100-ലധികം രാജ്യങ്ങളിലേക്ക് പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. 2023-24 കാലയളവിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി നടത്തിയത് അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ എന്നീ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ്. 2029 50,000 കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി എന്ന ലക്ഷ്യം കൈവരിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. നന്ദി.